സ്വാമിതല ഗ്രന്ഥം 1426 പറയുന്നത്, നീ ഭയപ്പെടുന്നത് കൊണ്ട് നിന്നെ തൂക്കിലിടുമോ? നീ എത്ര ഭയപ്പെടുന്നുവോ അത്രയൊക്കെ കുരുക്കും കെട്ടിപ്പിടിക്കും. എന്ത് തിന്നും, എന്ത് കുടിക്കും, കുട്ടികളുടെ കാര്യവും എങ്ങനെയാകും, എന്റെ ഭാവി എങ്ങനെയാകും, എന്റെ ജോലി എങ്ങനെയാകും, എന്റെ സേവനം എങ്ങനെയാകും എന്നൊക്കെ ചിന്തിച്ച് ഭയപ്പെടേണ്ട. ഈ ലോകത്തേക്ക് വന്നപ്പോൾ ശൂന്യഹസ്തനായി വന്നതല്ലേ? യോബ് എന്താണ് പറയുന്നത്? ഞാൻ നഗ്നനായി ഈ ലോകത്തേക്ക് വന്നു, നഗ്നനായി പോകുന്നു. നിനക്ക് ലഭിച്ചതെല്ലാം ആരാണ് നൽകിയതെന്ന് നോക്കൂ, ദൈവം തന്നെയാണ്. അതെല്ലാം സംരക്ഷിക്കാൻ കഴിയുന്നത് ആർക്കാണ്? അതിനാൽ ഭയപ്പെടേണ്ട. ഭയപ്പെട്ട് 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 യോബ് തന്റെ സമ്പത്ത് നഷ്ടപ്പെട്ടതിന്റെ കാരണവും അതാണ്. യോബിന്റെ ഒന്നാം അധ്യായം നോക്കിയാൽ രാവിലെ എഴുന്നേറ്റ് 10 കുട്ടികൾക്കായി യാഗം അർപ്പിച്ച് സ്ഥിരമായി പ്രാർത്ഥന നടത്തുമായിരുന്നു. പക്ഷേ അവന്റെ ഹൃദയത്തിൽ എന്താണ് ഉണ്ടായിരുന്നത് അറിയാമോ? ഭയം. മൂന്നാം അധ്യായം 25-ാം വചനം ഇങ്ങനെ പറയുന്നു. യോബ് 3:25, ഞാൻ ഏറ്റവും ഭയപ്പെട്ടതെന്താണോ അതാണ് എന്റെ മേൽ വന്നത്. അത് തന്നെയാണ് നിന്റെ മേൽ വരുന്നത്. നീ ഭയപ്പെടുന്നതും നീ കാണുന്നതും നീ ഊഹിക്കുന്നതും അതാണ് സംഭവിക്കുന്നത്. അത് നിനക്ക് രൂപം കൊണ്ടുവരുമ്പോൾ ഞാൻ അതിനെ നേരിടുന്നു. അതുകൊണ്ട് ഭയം പൂട്ടി പൂട്ടി ഈ ഭയത്തെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു. ഞാൻ ബന്ധിക്കുന്നു, എനിക്ക് വിശ്വാസമുണ്ട്, പറയൂ.